ആ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പോരാട്ടം മുറുകിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ ഒട്ടുമുക്കാലുമായി കഴിഞ്ഞു. bjp മാത്രമാണ് കേരളത്തിൽ കുറച്ച് പിന്നിലുള്ളത്. നാല് പേരെ കൂടി പ്രഖ്യാപിക്കാനുണ്ട്. പ്രചാരണം അങ്ങനെ മുന്നണികൾ കൊഴുപ്പിക്കുമ്പോൾ സമകാലിക വിഷയങ്ങൾ ചർച്ചയാകുന്നതിനൊപ്പം കഴിഞ്ഞ അഞ്ച് വർഷം ഓരോ എം പിയും എന്ത് ചെയ്തു എന്ന ചോദ്യം കൂടി ഈ സിറ്റിംഗ് എം പിമാർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർലമെന്റിലെ പ്രകടനവും ജനങ്ങൾ വിലയിരുത്തിയായിരിക്കും ഇത്തവണ വോട്ട് ചെയ്യുക. പതിനേഴാം ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത് ലോക്സഭാ എം പിമാരുടെ പ്രകടനം എങ്ങനെ? അവരുടെ ഹാജർ നില പാർലമെന്റിൽ എപ്രകാരമായിരുന്നു? കേരളത്തിൽ നിന്നുള്ള അംഗങ്ങൾ എത്ര നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തു? ചോദ്യങ്ങൾ ചോദിക്കുന്നതിലും പ്രമേയങ്ങൾ കൊണ്ടുവരുന്നതിലും നമ്മുടെ എം പിമാർ മുന്നിലാണോ? ആ കണക്കൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു പോകാം, അറിഞ്ഞു ചെയ്യാം നമ്മുടെ വോട്ട്. ആ കണക്കുകളിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഇരുപതിൽ ഒരേ ഒരു എം പി ആണ് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്, ആലപ്പുഴയിലെ A M Arif. A M Arif എത്തിക്കഴിഞ്ഞു. എ എം ആരിഫിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രേക്ഷകർ ഒന്ന് നോക്കൂ. അദ്ദേഹത്തിന്റെ ഹാജർ നില എൺപത്തി ഒൻപത് ശതമാനം, അത്ര മോശമല്ല. ഈ മുപ്പത്തിരണ്ട് നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബജറ്റ് ചർച്ചകളുടെ എണ്ണം നോക്കിയാൽ ഇരുപത്തിനാല് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിരിക്കുന്നു. ശൂന്യവേളയിലെ ചർച്ചകളിൽ ഇരുപത്തിയൊന്നെണ്ണത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പതിനെട്ട് ചോദ്യങ്ങൾ, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ചോദ്യങ്ങളൊന്നുമില്ല. ഇതാണ് എ എം ആരിഫ് എന്ന ആലപ്പുഴ എം പിയുടെ പ്രോഗ്രസ് കാർഡ്. അങ്ങനെ ഓരോ എം പിയുടെയും വിവരങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്തതായി ആറ്റിങ്ങലിലേക്ക് പോകാം. ആലപ്പുഴയിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ അതാ വരുന്നു അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് എന്ന സിറ്റിംഗ് എം പിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹാജർ നില എ എം ആരിഫിനേക്കാൾ കുറവാണ്. എൺപത്തിരണ്ട് ശതമാനമാണ് അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ ഹാജർ നില. അദ്ദേഹം പങ്കെടുത്ത നിയമനിർമ്മാണ ചർച്ചകളുടെ എണ്ണം നാല് മാത്രമാണ്. ബജറ്റ് ചർച്ച ഒരേ ഒരെണ്ണം, അഞ്ച് വർഷത്തെ കണക്കാണ് കേട്ടോ. ശൂന്യവേളയിലെ ചർച്ച ഇരുപത്തിയെട്ട്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ചോദ്യങ്ങൾ, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒരു ചോദ്യം. ഇതാണ് ആറ്റിങ്ങലിന്റെ സിറ്റിംഗ് എം പി അടൂർ പ്രകാശിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ആറ്റിങ്ങലിൽ നിന്ന് നമുക്ക് അടുത്തതായി പത്തനംതിട്ടയിലേക്ക് പോകാം. പത്തനംതിട്ടയുടെ sitting M P Anto Antony. Anto ആന്റണിയുടെ പ്രോഗ്രസ് റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാജർ നില അടൂർ പ്രകാശിന് സമാനമാണ്. രണ്ടുപേരും ഒന്നിച്ചാണ് പാർലമെന്റിൽ പോകുന്നത് തോന്നുന്നു. രണ്ടും എൺപത്തിരണ്ട് ശതമാനമാണ്. ആന്റോ ആന്റണി പക്ഷേ അടൂർ പ്രകാശിനേക്കാൾ ഒരു ചർച്ചയിൽ കൂടുതൽ പങ്കെടുത്തിട്ടുണ്ട്. നിയമനിർമ്മാണ ചർച്ചകളുടെ എണ്ണം അഞ്ച്. ബജറ്റ് ചർച്ചകളിൽ പക്ഷേ ആന്റോ ആന്റണി സജീവമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പത്തു ചർച്ചകളിൽ ആന്റോ ആന്റണി പങ്കെടുത്തിട്ടുണ്ട്. ശൂന്യവേളയിൽ നടന്ന ചർച്ചകളിൽ ഇരുപത്തിയേഴ് എണ്ണത്തിലും ആന്റോ ആന്റണി പങ്കെടുത്തിട്ടുണ്ട്. ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പതിനഞ്ച് ചോദ്യങ്ങൾ, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ചോദ്യങ്ങളേ ഇല്ല. അടുത്തതായി നമ്മൾ പോകുന്നത് ചാലക്കുടിയിലേക്ക്. ചാലക്കുടിയുടെ എം പി ബെന്നി ബെഹനാൻ. ബെന്നി ബെഹനാന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അത് പരിശോധിക്കാം. മറ്റു രണ്ടുപേരേക്കാൾ കൂടുതലാണോ U D F M P ആയ ബെന്നി ബെഹനാന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിലെ കണക്ക് എന്ന് നോക്കുമ്പോൾ ഹാജർ നിലയിൽ പുരോഗതിയുണ്ട്. എൺപത്തി അഞ്ച് ശതമാനമാണ് ബെന്നി ബെഹനാന്റെ ഹാജർ നില.
അദ്ദേഹം പങ്കെടുത്ത നിയമനിർമ്മാണ ചർച്ചകൾ എട്ടെണ്ണമാണ്. ബജറ്റ് ചർച്ചകളുടെ എണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എട്ട് ബജറ്റ് ചർച്ചകൾ, ശൂന്യവേള ചർച്ചകൾ ഇരുപത്തിയൊൻപത്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പതിനെട്ട് ചോദ്യങ്ങൾ, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് മൂന്ന് ചോദ്യങ്ങൾ. ഇതാണ് ബെന്നി ബെഹനാൻ എന്ന ചാലക്കുടിയുടെ എം പിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട്. അടുത്തതായി നമ്മൾ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയുടെ സ്വന്തം ഡീൻ കുര്യാക്കോസ് വീണ്ടും വിജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഡീൻ എത്തുന്നത് ഇടുക്കിയിലേക്ക്. ഡീനിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കൂ. തൊണ്ണൂറ് ശതമാനം ഹാജർ നിലയുണ്ട് ഡീൻ കുര്യാക്കോസ് എന്ന യുവ എം പിക്ക്. അദ്ദേഹം പങ്കെടുത്ത നിയമനിർമ്മാണ ചർച്ചകൾ എട്ടെണ്ണമാണ്, ബജറ്റ് ചർച്ച പതിനാറെണ്ണമാണ്, ശൂന്യവേള ചർച്ച മുപ്പത്തിരണ്ടാണ്. ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് ഇരുപത്തിനാല് ചോദ്യങ്ങൾ, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് നാല് ചോദ്യങ്ങൾ. താരതമ്യേന മോശമല്ലാത്തൊരു പ്രോഗ്രസ് റിപ്പോർട്ടുമായാണ് ഡീൻ കുര്യാക്കോസ് എം പി ഇടുക്കിയിൽ വീണ്ടും ജനവിധി തേടാൻ എത്തുന്നത്. അടുത്തതായി നമ്മൾ പോകുന്നത് ഇ ടി മുഹമ്മദ് ബഷീറിലേക്കാണ്. ഇത്തവണ മണ്ഡലം മാറിയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു ഇ ടിയുടേത് എന്ന് നോക്കാം. ലീഗിന്റെ സ്വന്തം ഇ ടിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കൂ. വളരെ നല്ല ഹാജർ നിലയാണ്. കൃത്യമായി പാർലമെന്റിൽ പോകുന്ന എം പിയാണ് ഇ ടി മുഹമ്മദ് ബഷീർ. തൊണ്ണൂറ്റിനാല് ശതമാനമാണ് അദ്ദേഹത്തിന്റെ ഹാജർ നില. നാൽപ്പത്തിയാറ് നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, പതിനാറ് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ശൂന്യവേളയിലെ ചർച്ചകളിൽ പന്ത്രണ്ടെണ്ണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ചോദ്യം ചോദിക്കുന്നതിന്റെ എണ്ണം കുറച്ച് കുറവാണ്. മുന്നൂറ്റി എഴുപത്തിയേഴാം ചട്ടമനുസരിച്ച് ഒൻപത്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് അഞ്ച്. ഇതാണ് ഇ ടിയുടെ ടാലി. ഇനി നമ്മുടെ സ്വന്തം എറണാകുളത്തേക്ക് വരാം. എറണാകുളത്തിന്റെ സിറ്റിംഗ് എം പി ഹൈബി ഈഡൻ പോരാട്ടങ്ങളിലൊക്കെ ഇറങ്ങി നിൽക്കുന്ന നേതാവെന്ന പ്രതിച്ഛായയാണ് ഹൈബിക്കുള്ളത്. പാർലമെന്റിലെ പെർഫോമൻസിൽ അത് എങ്ങനെയാണ് പ്രതിഫലിച്ചത് എന്ന് നോക്കാം. ഹൈബിയുടെ ഹാജർ നില പക്ഷേ ഇ ടിക്കൊപ്പം എത്തുന്നില്ല. എൺപത്തി ഒൻപത് ശതമാനമാണ് ഹൈബി ഈഡൻ എം പിയുടെ ഹാജർ നില. ഹൈബി പങ്കെടുത്ത നിയമനിർമ്മാണ ചർച്ചകൾ നാലെണ്ണം മാത്രമാണ്, ബജറ്റ് ചർച്ച ഒരെണ്ണമാണ്. ശൂന്യവേള ചർച്ചയുടെ എണ്ണം ഇരുപത്തിയെട്ട്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പക്ഷേ ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒരു ചോദ്യവും. ഇതാണ് ഹൈബി ഈഡൻ എം പിയുടെ, എറണാകുളം എം പിയുടെ പാർലമെന്റിലെ പെർഫോമൻസ്. അടുത്തതായി വടകര വിട്ട് തൃശൂരിലേക്ക് ലാൻഡ് ചെയ്ത, മാസ് എൻട്രി നടത്തിയ കെ മുരളീധരൻ. കെ മുരളീധരൻ പാർലമെന്റിൽ എങ്ങനെയാണ് പെർഫോം ചെയ്തത്? വടകര എം പി കെ മുരളീധരന്റെ പാർലമെന്റിലെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കൂ. തൊണ്ണൂറ് ശതമാനമാണ് ഹാജർ നില. പങ്കെടുത്ത നിയമനിർമ്മാണ ചർച്ചകളുടെ എണ്ണം ഒരെണ്ണം മാത്രമാണ്. ബജറ്റ് ചർച്ചയിലും കെ മുരളീധരൻ അത്ര കണ്ട് പങ്കെടുത്തിട്ടില്ല എന്ന് വ്യക്തമാണ്. മൂന്ന് ചർച്ചകളിൽ മാത്രം. ശൂന്യവേള ചർച്ചകളിൽ മുപ്പത്തിയൊന്ന്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് ഇരുപത്തിയാറ് ചോദ്യങ്ങൾ, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒന്നുമില്ല, പൂജ്യമാണ് അക്കൗണ്ടിൽ. വടകരയിൽ നിന്ന് തൃശൂരിലേക്കാണ് കെ മുരളീധരൻ എത്തുന്നത്. വടകരയിലെ പെർഫോമൻസ് പാർലമെന്റിൽ ഇങ്ങനെയായിരുന്നു. ഇനി നമുക്ക് പോകേണ്ടത് K P C C president K Sudhakaran Kannur M P കൂടിയായിരിക്കുമ്പോൾ പാർലമെന്റിൽ പോയോ അതോ മണ്ഡലത്തിലായിരുന്നു? കണ്ണൂരിലെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇതാ വരുന്നു, കെ സുധാകരന്റേത്. കെ സുധാകരന്റെ ഹാജർ നില നോക്കൂ, വളരെ കുറവാണ്. അൻപത് ശതമാനമാണ് പാർലമെന്റിലെ ഹാജർ നില. അദ്ദേഹം പങ്കെടുത്ത നിയമനിർമ്മാണ ചർച്ച ഒറ്റ ഒരെണ്ണം, ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല.
ശൂന്യവേള ചർച്ച എട്ടെണ്ണം, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് ഒൻപത് ചോദ്യങ്ങൾ വെച്ചിട്ടുണ്ട്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒന്നുമില്ല. ഇതുവരെ പരിശോധിച്ചതിൽ ഏറ്റവും മോശം പെർഫോമൻസ് വന്നിരിക്കുന്നത് കെ സുധാകരൻ എന്ന കണ്ണൂരിലെ സിറ്റിംഗ് എം പിയുടേതാണ്. അടുത്തതായി നമ്മൾ പോകുന്നത് മാവേലിക്കരയിലേക്കാണ്. തുടർച്ചയായി എം പി ആയിക്കൊണ്ടിരിക്കുന്ന സംഘടനാ ചുമതലകൾ വഹിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് പാർലമെന്റിൽ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. മാവേലിക്കരയുടെ എം പിയുടെ പോൾ പാർലമെന്റിലെ പെർഫോമൻസ് നോക്കിയാൽ ഹാജർ നില എൺപത്തി ആറ് ശതമാനമാണ്. അദ്ദേഹം ഇരുപത്തിനാല് നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, പത്ത് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ശൂന്യവേള ചർച്ചകൾ അറുപത്തിനാല്, ചട്ടം മുന്നൂ നൂറ്റി എഴുപത്തിയേഴ് മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പതിനേഴ് ചോദ്യങ്ങൾ, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് നാല് ചോദ്യങ്ങൾ. താരതമ്യേന മോശമല്ലാത്ത ഒരു പ്രകടനം പാർലമെന്റിൽ കാഴ്ചവെച്ചിട്ടുണ്ട് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ഇനി കോഴിക്കോടിന്റെ രാഘവേട്ടൻ. രാഘവേട്ടൻ മണ്ഡലത്തിൽ വളരെ സുപരിചിതനാണ്. പാർലമെന്റിൽ എത്ര പോയിട്ടുണ്ട്, എത്ര ദിവസങ്ങളിൽ പാർലമെന്റിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്? എം കെ രാഘവൻ എന്ന കോഴിക്കോട് എം പിയുടെ പാർലമെന്ററി പെർഫോമൻസിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്കൂ. ഹാജർ നില എൺപത്തിയൊന്ന് ശതമാനമാണ്. മണ്ഡലത്തിൽ കൂടുതൽ സമയമുണ്ട്, പക്ഷേ പാർലമെന്റിൽ അത്രയുമില്ല. നാല് നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, പത്ത് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, ശൂന്യവേള ചർച്ചകളുടെ എണ്ണം ഇരുപത്തിയെട്ട്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പന്ത്രണ്ട് ചോദ്യങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒന്നുമില്ല. അടുത്തതായി നമ്മൾ പോകുന്നത് ലീഗിന്റെ എം പിയുടെ കണക്കിലേക്കാണ്. എം കെ രാഘവനിൽ നിന്ന് അബ്ദുൾ സമദ് സമദാനി ഇക്കുറി മത്സര രംഗത്തുണ്ട്. അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പ്രകടനം അത് ഒരു റെക്കോർഡാണ് എന്ന് വേണം കരുതാൻ. കാരണം ആ പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെ ഒന്ന് നോക്കൂ. സമദാനി പാർലമെന്റിൽ തന്നെയായിരുന്നു. തൊണ്ണൂറ്റിയാറ് ശതമാനമാണ് ഹാജർ നില. പങ്കെടുത്ത ചർച്ചകളുടെ എണ്ണത്തിൽ പക്ഷേ അത് കാര്യമായി കാണുന്നില്ല എന്ന് മാത്രം. നാല് നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തു, ആറ് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തു, ശൂന്യവേള ചർച്ചകളിൽ ആറെണ്ണം, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പതിനൊന്ന് ചോദ്യങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് നാല് ചോദ്യങ്ങൾ. ഇതുവരെയുള്ള ഹാജർ നിലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സമദാനി തന്നെയാണ്. ഇനി കൊല്ലത്തേക്ക് വരാം. ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ കേൾക്കുന്ന N K Premachandran M P. N K Premachandran M പിയുടെ പാർലമെന്റിലെ പെർഫോമൻസ്, അദ്ദേഹം നരേന്ദ്രമോദി ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ പോയതൊക്കെ വലിയ വിവാദമായി നിൽക്കുകയാണ്. പാർലമെന്റിന്റെ ക്യാൻറ്റീനിലിരുന്നുള്ള ഭക്ഷണം കഴിപ്പ്. ഹാജർ നില തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ്. തൊണ്ണൂറ്റിയൊന്ന് ശതമാനമാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ഹാജർ നില. തൊണ്ണൂറ്റിയേഴ് നിയമനിർമ്മാണ ചർച്ചകളിൽ ഇതുവരെ വന്നതിൽ വളരെ മുകളിൽ തന്നെയാണ് പ്രേമചന്ദ്രന്റെ ചർച്ചകളിലെ പങ്കാളിത്തം നിൽക്കുന്നത്. ബജറ്റ് ചർച്ചകൾ ഇരുപത്തിയൊന്ന്, ശൂന്യവേള ചർച്ച എഴുപത്തിയാറ്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് മുപ്പത്തിയേഴ് ചോദ്യങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒൻപത് ചോദ്യങ്ങൾ. ഇത്രയുമാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ പെർഫോമൻസ്. അപ്പോൾ ഹാജർ നിലയിൽ മുന്നിൽ നിൽക്കുന്നത് സമദാനിയാണെങ്കിൽ കൂടുതൽ ചർച്ചകളിൽ പങ്കാളിത്തത്തിലൂടെ മുന്നിൽ നിൽക്കുന്നത് Kollam M P N K പ്രേമചന്ദ്രനാണ്. ഇനി നമ്മൾ പോകുന്നത് ഒരു സ്റ്റാർ എം പിയിലേക്കാണ്. വയനാട്ടിലേക്ക് ചുരം കയറി വന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ കാണുന്നില്ല എന്ന് വയനാട്ടുകാർ പറയും, പാർലമെന്റിൽ കാണുന്നില്ല എന്ന് പാർലമെന്റിന്റെ അറ്റൻഡൻസ് രജിസ്റ്റർ പറയും. നോക്കൂ, അൻപത്തിയൊന്ന് ശതമാനം മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ ഹാജർ നില. നിയമനിർമ്മാണ ചർച്ച ഒന്ന്, ബജറ്റ് ചർച്ച ഒന്ന്, ശൂന്യവേള ചർച്ച ഒന്ന്.
ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് ഒരു ചോദ്യം, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒന്നുമില്ല. ഇതാണ് രാഹുൽ ഗാന്ധി എം പിയുടെ പാർലമെന്റിലെ പെർഫോമൻസിന്റെ കൃത്യമായ ട്രാക്ക് റെക്കോർഡ്. അടുത്തതായി നമ്മൾ പോകുന്നത് കാസർഗോഡ് അട്ടിമറി വിജയം നേടി പാർലമെന്റിലേക്ക് എത്തിയ രാജ്മോഹൻ ഉണ്ണിത്താന്റെ പെർഫോമൻസ് ചാർട്ടിലേക്കാണ്. ആ പ്രോഗ്രസ് റിപ്പോർട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. കാസർഗോഡിന്റെ എം പി പാർലമെന്റിൽ എത്ര ദിവസമുണ്ടായിരുന്നു? എൺപത്തി ആറ് ശതമാനമാണ് ഹാജർ നില. താരതമ്യേന മോശമില്ലാത്ത ഒരു ഹാജർ നില എന്ന് പറയാം. നിയമനിർമ്മാണ ചർച്ചകളിൽ പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താൻ പങ്കെടുത്തിട്ടില്ല. ബജറ്റ് ചർച്ച അഞ്ച്, ശൂന്യവേള ചർച്ച മുപ്പത്തിരണ്ട്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പതിമൂന്ന് ചോദ്യങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ചോദ്യങ്ങളില്ല. ഇതാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ പാർലമെന്റിലെ പെർഫോമൻസിന്റെ കൃത്യമായിട്ടുള്ള ട്രാക്ക് റെക്കോർഡ്. അഞ്ച് വർഷത്തെ കാര്യമാണ് ഈ പറയുന്നത്. അടുത്തതായി നമുക്ക് പോകേണ്ടത് പാട്ടും പാടി ജയിച്ചു പോയ പെങ്ങളൂട്ടി ആലത്തൂരിന്റെ രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് പാർലമെന്റിൽ എത്രത്തോളം സജീവമായിരുന്നു നോക്കാം. മണ്ഡലത്തിൽ പാട്ടൊക്കെ പാടി പരിപാടികളിൽ സജീവമായിരുന്നു, പക്ഷേ പാർലമെന്റിൽ അത്രയും ഇല്ല. എഴുപത്തിരണ്ട് ശതമാനമാണ് രമ്യ ഹരിദാസിന്റെ ഹാജർ നില. നാല് നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, അഞ്ച് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, മുപ്പത്തിരണ്ട് ശൂന്യവേള ചർച്ചകളിലും പങ്കെടുത്തിട്ടുണ്ട്. പതിനൊന്ന് ചോദ്യങ്ങൾ, മുന്നൂറ്റി ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച്, ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒരു ചോദ്യം. ഇതാണ് ആലത്തൂരിന്റെ രമ്യ ഹരിദാസിന്റെ പാർലമെന്റിലെ പെർഫോമൻസിന്റെ കൃത്യമായിട്ടുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ട്. നമുക്ക് ആലത്തൂരിൽ നിന്ന് ഇനി പോകേണ്ടത് എങ്ങോട്ട് പോകണമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരം എം പി ശശി തരൂർ തുടർച്ചയായി എം പി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ സ്വന്തം ശശി തരൂർ പാർലമെന്റിൽ പലപ്പോഴും പാർലമെന്ററി അപ്ഡേറ്റ്സുമായി നിറയുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഹാജർ നില വളരെ മുകളിൽ തന്നെയാണ്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ് ഡോക്ടർ ശശി തരൂർ എം പിയുടെ പാർലമെന്റിലെ ഹാജർ നില. നിയമനിർമ്മാണ ചർച്ചകൾ നാൽപ്പത്തിയൊന്ന്, ബജറ്റ് ചർച്ച പത്ത്, ശൂന്യവേള ചർച്ച ഇരുപത്തിയഞ്ച്, ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് പത്തൊൻപത് ചോദ്യങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് നാല് ചോദ്യങ്ങൾ. ഡോക്ടർ ശശി തരൂർ എം പി താരതമ്യേന മികച്ച പെർഫോമൻസുമായി മുന്നിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ മികച്ച ഒരു പാർലമെന്ററി ട്രാക്ക് റെക്കോർഡാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ശശി തരൂർ എം പിയിൽ കാണാൻ കഴിയുന്നത്. അടുത്തയാളുടെ കാര്യം പറയാൻ കുറച്ച് വിഷമമുണ്ട്. കാരണം സിറ്റിംഗ് എം പിയിൽ സിറ്റിംഗ് സീറ്റ് കയ്യിൽ നിന്ന് പോയ ആളാണ് തൃശൂരിന്റെ T N Prathapan. T N പ്രതാപന്റെ പാർലമെന്റിലെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് ഒക്കെ ആയിട്ടുണ്ട്, പക്ഷേ ഇക്കുറി മത്സര രംഗത്തില്ല. ടി എൻ പ്രതാപന്റെ പാർലമെന്റിലെ അറ്റൻഡൻസ് ഹാജർ നില എൺപത്തിരണ്ട് ശതമാനമാണ്. നിയമനിർമ്മാണ ചർച്ചകളിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അഞ്ച് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. മുപ്പത്തിയാറ് ശൂന്യവേള ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രയോഗിച്ചിട്ടേയില്ല. അഞ്ച് വർഷത്തെ ടി എൻ പ്രതാപന്റെ പാർലമെന്റിലെ ട്രാക്ക് റെക്കോർഡിന്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടാണ് പ്രേക്ഷകർ കണ്ടത്. നമുക്ക് ഇനി കോട്ടയത്തേക്ക് പോകാം. കോട്ടയത്ത് മത്സരിച്ചത് UDF ഇന് വേണ്ടിയാണ്, ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ ldf ഇലേക്ക് പോയി. തോമസ് ചാഴികാടൻ. തോമസ് ചാഴികാടന്റെ പാർലമെന്റിലെ പെർഫോമൻസ് അത് എവിടെ നിൽക്കുന്നു എന്ന് നോക്കാം. കോട്ടയത്തിന്റെ എം പി തോമസ് ചാഴികാടൻ എൺപത് ശതമാനമാണ് അറ്റൻഡൻസ്. പതിനേഴ് നിയമനിർമ്മാണ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, പതിമൂന്ന് ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, പതിനാറ് ശൂന്യവേള ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് മുന്നൂറ്റി എഴുപത്തിയേഴാം ചട്ടം അനുസരിച്ച് പതിനൊന്നാണ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അനുസരിച്ച് ഒൻപതാണ്. താരതമ്യേന മോശമല്ലാത്ത പെർഫോമൻസ് തന്നെ കേരള congress എമ്മിന്റെ സ്വന്തം തോമസ് ചാഴികാടൻ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇക്കുറിയും മത്സര രംഗത്തുണ്ട്. കഴിഞ്ഞ തവണ UDF ഇന് വേണ്ടിയായിരുന്നെങ്കിൽ ഇക്കുറി ldf ഇന് വേണ്ടിയാണ് കോട്ടയത്ത് തോമസ് ചാഴികാടൻ ഇറങ്ങുന്നത്. ഇനി പോകേണ്ടത് പാലക്കാട്ടേക്കാണ്. പാലക്കാട്ടെ സിറ്റിംഗ് എം പി മണ്ഡലത്തിൽ വളരെ സജീവമാണെന്ന് അവകാശപ്പെടുന്നു. പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നോക്കിയാൽ വി കെ ശ്രീകണ്ഠൻ താരതമ്യേന മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഹാജർ നിലയുണ്ട്. പക്ഷേ ചർച്ചകളിലെ പങ്കാളിത്തം അത് നിയമനിർമ്മാണ ചർച്ചകളിൽ കുറവാണ്. ഒരു ചർച്ചയിൽ മാത്രമാണ് പങ്കെടുത്തത്. ബജറ്റ് ചർച്ചയുടെ എണ്ണം പത്താണ്. എന്നാൽ ശൂന്യവേളയിൽ നടന്ന ചർച്ചകളിൽ സജീവമായിരുന്നു. ഇരുപത്തിയാറ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് അനുസരിച്ച് ഇരുപത്തിമൂന്ന് ചോദ്യങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രയോഗിച്ചിട്ടില്ല. ഇത്രയുമാണ് നമ്മുടെ എം പിമാരുടെ ഒരു പാർലമെന്റിലെ പെർഫോമൻസ് അല്ലെങ്കിൽ പാർലമെന്റിലെ സാന്നിധ്യം. അതൊക്കെ നമ്മൾ കൃത്യമായ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ആലത്തൂരിന്റെ എം പി പറഞ്ഞിരുന്നു തനിക്ക് കിട്ടിയ തുകയേക്കാൾ വലിയൊരു തുക താൻ ചെലവഴിച്ചുവെന്ന്. ആ തുക തന്നെ പിന്നീട് ട്രോളായി മാറി. ഓരോ വർഷവും ഒരു എം പിക്ക് കിട്ടുന്ന തുക എത്രയാണ്? ആ തുക പൂർണ്ണമായും ചെലവഴിക്കാറുണ്ടോ? ആ തുക ചെലവഴിച്ച് കഴിയുമ്പോൾ അവരുടെ പക്കൽ മിച്ചം വരാറാണോ ഉള്ളത്? ആ കണക്ക് കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഓരോ വർഷവും അഞ്ച് കോടി രൂപയാണ് പ്രാദേശിക വികസന ഫണ്ട് എന്ന നിലയിൽ ഓരോ എം പിമാർക്കും കിട്ടുന്നത്. കോവിഡ് മൂലം ആദ്യ രണ്ട് വർഷം രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ ഈ തുക രണ്ട് കോടിയാക്കി ചുരുക്കിയിരുന്നു. അതുകൊണ്ട് ഈ ലോക്സഭയിൽ പതിനേഴ് കോടി, അഞ്ച് വർഷത്തെ എടുത്തു നോക്കുമ്പോൾ പതിനേഴ് കോടി രൂപയാണ് അംഗങ്ങൾക്ക് കിട്ടിയത്. ഇത് ചെലവഴിക്കുന്നതിൽ എം പിമാർ നമ്മളെ നിരാശപ്പെടുത്തിയോ? അതുകൂടി നമുക്ക് നോക്കാം. ഫണ്ട് ബാലൻസ് എത്രയുണ്ട്? എം പിമാർ ചെലവഴിക്കാത്ത തുക എത്രയാണെന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഓരോ എം പിയുടെയും അക്കൗണ്ടിലെ കൃത്യമായ കണക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. മാവേലിക്കര എം പിയിൽ നിന്ന് തുടങ്ങാം. കൊടിക്കുന്നിൽ സുരേഷിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ കിടക്കുന്നത് ആറ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. അത് മാവേലിക്കരയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ടതാണ്, ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ അക്കൗണ്ട് ബാലൻസ് ഇത്രയും ഉണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് അവിടുത്തെ വോട്ടർമാർക്ക് എം പിയോട് ചോദിക്കാം. അടുത്തത് വയനാട്. വയനാട്ടുകാർ അറിയണം, വയനാടിന്റെ എം പി വയനാടിന് വേണ്ടി ഏറെക്കുറെ തുക ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നേകാൽ കോടി മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ അക്കൗണ്ടിൽ ഇനി ബാക്കിയുള്ളത്. Fund balance one point two five crores. അടുത്ത നമുക്ക് ഇടുക്കിയിലേക്ക് പോകാം. ഓരോ എം പിയുടെയും അക്കൗണ്ടിലെ പണം എത്രയാണ്, അത് മണ്ഡലത്തിൽ ചെലവഴിക്കേണ്ട തുക, ആ എം പി ഫണ്ട് ചെലവഴിക്കാതെ കിടക്കുന്നതിന്റെ കണക്കാണിത്. ഡീൻ കുര്യാക്കോസിന്റെ പക്കൽ ഇപ്പോൾ മിച്ചമുള്ളത് നാല് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. ഇടുക്കിക്ക് കിട്ടേണ്ടതാണ്, ഇടുക്കിയുടെ വികസനത്തിന് ഉപയോഗിക്കേണ്ടതാണ്. അത് ചെലവഴിച്ചിട്ടില്ല. നാല് പോയിന്റ് നാല് നാല് കോടി അക്കൗണ്ടിൽ കിടപ്പുണ്ട്. പതിനേഴ് കോടിയിൽ അത്രയും മിച്ചമാണ്. അടുത്തത് പാലക്കാട്ടേക്ക് വന്നാൽ പാലക്കാട്ടെ M P V K Sreekandan പതിനേഴിൽ എത്ര ചെലവഴിച്ചു, മിച്ചം എത്രയുണ്ട് നോക്കൂ. മൂന്ന് കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ് വി കെ ശ്രീകണ്ഠന്റെ അക്കൗണ്ടിൽ കിടക്കുന്നത്. എം പി ഫണ്ടിൽ നിന്ന് ഇത്രയും തുക ചെലവഴിക്കാതെ ബാക്കിയാണ്. ഇനി കണ്ണൂർ എം പി, അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ സാന്നിധ്യം കുറവായിരുന്നു, അൻപത് ശതമാനമേ ഉള്ളൂ. പക്ഷേ ഫണ്ട് എത്ര ചെലവഴിച്ചു? ഇനി മിച്ചമുള്ളത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് കെ സുധാകരൻ എന്ന കണ്ണൂരിന്റെ എം പിയുടെ അക്കൗണ്ടിൽ. അടുത്തതായി നമുക്ക് പോകേണ്ടത് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ അക്കൗണ്ടിലേക്കാണ്. ലീഗ് എം പിമാർ താരതമ്യേന ഫണ്ട് കൃത്യമായി ഉപയോഗിക്കുന്നു, വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്നു എന്ന് കേൾക്കാറുണ്ട്. അത് ശരിയാണോ?
അതെ, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ അക്കൗണ്ടിൽ ഇനി മിച്ചമുള്ളത് രണ്ട് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയാണ്. ബാക്കി തുക ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കണക്കൊക്കെ പറയാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരാളുണ്ട്, ആലത്തൂരിന്റെ എം പി രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് ആണ് എം പി ഫണ്ട് ചെലവഴിച്ചതിനെ കുറിച്ചുള്ള കണക്കിന് മേലുള്ള ചർച്ച സജീവമാക്കിയത്. രമ്യയുടെ അക്കൗണ്ടിൽ ചെലവഴിക്കാതെ കാശ് കിടപ്പുണ്ട്. രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് രമ്യ ഹരിദാസിന്റെ എം പി ഫണ്ടിൽ ഇനിയും ചെലവഴിക്കാതെ ബാക്കി കിടക്കുന്നത്. അടുത്തതായി നമുക്ക് കൊല്ലത്തേക്ക് പോകാം. മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങളിലൂടെയൊക്കെ സജീവമാണ് എന്നാണ് N K Premachandran M P അവകാശപ്പെടുന്നത്. എം പി ഫണ്ട് പൂർണ്ണമായും ചെലവഴിച്ചു എന്ന് പറയുന്ന എം പിമാർ ഇനി ബാക്കി വെച്ചിരിക്കുന്ന തുകയാണിത്. രണ്ട് പോയിന്റ് നാല് ഒന്ന് കോടിയുണ്ട് എൻ കെ പ്രേമചന്ദ്രൻ എന്ന കൊല്ലം എം പിയുടെ അക്കൗണ്ടിൽ. അപ്പോൾ ആ തുകയും ചെലവഴിക്കാതെ കിടക്കുന്ന തുകയാണ്. ഫണ്ടുകൾക്കായി വകയിരുത്തിയിട്ടുണ്ടോ എന്നുള്ളതും അറിയേണ്ടിയിരിക്കുന്നു. ഇനി ഇത്തവണ മത്സരിക്കാത്ത sitting M P T N Prathapan, തൃശൂരിന്റെ അക്കൗണ്ടിൽ എത്രയാണ് കിടക്കുന്നത്? തൃശ്ശൂർ ഇങ്ങെടുക്കാൻ എല്ലാവരും വന്ന് നിൽക്കുമ്പോൾ തൃശ്ശൂരിന്റെ അക്കൗണ്ടിലും കിടപ്പുണ്ട് രണ്ട് കോടി നാല് ലക്ഷം രൂപ. അവിടെയും ഫണ്ടിൽ ബാക്കിയുള്ള പതിനേഴ് കോടിയിൽ മിച്ചമുള്ളത് രണ്ട് കോടി നാല് ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് എറണാകുളത്തേക്ക് വരാം. എറണാകുളം എം പി ഹൈബി ഈഡൻ മണ്ഡലത്തിൽ തന്റെ എം പി ഫണ്ട് പൂർണ്ണമായും ചെലവഴിച്ചു എന്ന് അവകാശപ്പെടുന്ന എം പിമാരിൽ ഒരാളാണ്. പതിനേഴ് കോടിയിൽ ഹൈബിയുടെ അക്കൗണ്ടിൽ നീ എത്രയാണ് മിച്ചമുള്ളതെന്ന് നോക്കിയാൽ ഹൈബിയുടെ അക്കൗണ്ടിലുമുണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപ. അപ്പോൾ പതിനേഴ് കോടിയാണ് അഞ്ചു വർഷം കൊണ്ട് എം പി ഫണ്ടായി കിട്ടിയത്. അതിൽ ഒരു കോടി എൺപത് ലക്ഷം അവിടെയും കിടക്കുന്നു. ഇനി നമുക്ക് അബ്ദുൾ സമദ് സമദാനി, വലിയ രീതിയിൽ പാർലമെന്റിൽ അറ്റൻഡൻസ് ഉണ്ട് എന്ന് നമ്മൾ കണ്ടെത്തിയത് അബ്ദുൾ സമദ് സമദാനിയാണ്. സമദാനിയുടെ അക്കൗണ്ടിലുമുണ്ട് ഒന്നര കോടി, ഒരു കോടി അൻപത്തി അഞ്ച് ലക്ഷം രൂപയുണ്ട് അബ്ദുൾ സമദ് സമദാനിയുടെയും അക്കൗണ്ടിൽ. ഇനി കോഴിക്കോടിന്റെ രാഘവേട്ടന്റെ കാര്യത്തിലേക്ക് കൂടി വരാം. കോഴിക്കോടിന്റെ രാഘവേട്ടൻ M K Raghavan M P fund കൃത്യമായി ചെലവഴിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. ഏറെക്കുറെ ശരിയാണെന്ന് തോന്നുന്നു. ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം മാത്രമേ ബാക്കിയുള്ളൂ പതിനേഴ് കോടിയിൽ. ബാക്കി അദ്ദേഹം ചെലവഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആരാണ് എന്നതിലേക്കാണ്, ആ പട്ടികയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതിലെ ഫസ്റ്റ് ആരാണ്, നമ്പർ വൺ ചെലവഴിക്കലുകാരൻ ആ എം പി ആരാണെന്നുള്ളതിലേക്കാണ് നമ്മൾ എത്തുന്നത്. ചാലക്കുടിയിലെ കണക്ക് പറയാം. Benny Behanan M P, Benny Behanan M പിയുടെ അക്കൗണ്ടിൽ എത്രയുണ്ട്? ഒരു കോടി തികച്ചില്ല. തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപ കൂടിയേ പതിനേഴ് കോടിയിൽ ബെന്നി ബെഹനാൻ ഇനി ചെലവഴിക്കാൻ ബാക്കിയുള്ളൂ. എന്നാൽ ബെന്നി ബെഹനാൻ അല്ല ഒന്നാമൻ. ആ ഒന്നാമൻ ആരാണെന്നുള്ളതിലേക്ക് നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ടയുടെ ആന്റോ ആന്റണിയുടെ അക്കൗണ്ടിൽ എത്രയുണ്ട്? ബെന്നി ബെഹനാൻ തൊട്ടു താഴെ നിൽക്കുന്നു. എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആന്റോ ആന്റണിയുടെ അക്കൗണ്ടിൽ ഉള്ളത്. ആന്റോ ആന്റണിയുടെ അക്കൗണ്ടിൽ നമുക്ക് നേരെ ആലപ്പുഴയുടെ അക്കൗണ്ടിലേക്ക് പോകാം. ആലപ്പുഴയുടെ എം പി കനലൊരു തരിയായി ജ്വലിച്ച A M Arif. A M ആരിഫിന്റെ അക്കൗണ്ടിൽ ചെലവഴിക്കാതെ കിടക്കുന്നത് എഴുപത്തിയാറ് ലക്ഷം മാത്രമാണ്. പക്ഷേ ആരിഫ് അല്ല ഒന്നാമൻ. ആ ചാമ്പ്യൻ ആരാണ് എന്നതിലേക്കാണ് നമ്മൾ എത്താൻ പോകുന്നത്. അപ്രതീക്ഷിതമായിരിക്കും, ഒരു ട്വിസ്റ്റ് വരും. അടുത്തതായി വടകരയുടെ എം പി തൃശ്ശൂരിലേക്ക് ഇപ്പോൾ ഭാഗ്യപരീക്ഷണത്തിനായി പോയ കെ മുരളീധരൻ ചെലവഴിക്കാതെ കിടക്കുന്നത് മുക്കാൽ കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. കെ മുരളീധരനും പൂർണ്ണമായി ഈ തുക ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ ഈ തുക പൂർണ്ണമായും ചെലവഴിച്ച ആരെങ്കിലും കാണുമോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. ആർക്കും പൂർണ്ണമായി ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കുറച്ച് മാത്രം മിച്ചം വെച്ചിട്ടുള്ള ആളുകളുണ്ട്. കാസർഗോട്ടേക്ക് പോകാം. രാജ്മോഹൻ ഉണ്ണിത്താൻ കൊല്ലത്ത് നിന്നെത്തി കാസർഗോഡിന്റെ മനം കീഴടക്കിയ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇനി ചെലവഴിക്കാനുള്ളത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താനുമല്ല ഒന്നാമൻ. ഒന്നാമൻ ആരാണെന്നതിലേക്ക് നമ്മളിങ്ങനെ അടുത്തേക്ക് എത്തുകയാണ്. അടുത്തതായി നമ്മൾ നേരെ കാസർഗോട്ട് നിന്ന് ആറ്റിങ്ങലിലേക്കാണ് പോകുന്നത്. ആറ്റിങ്ങലിന്റെ സ്വന്തം അടൂർ പ്രകാശിന്റെ അക്കൗണ്ടിൽ എത്ര കാണും ബാക്കി? പതിനൊന്ന് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ ബാക്കി. പതിനേഴ് കോടിയിൽ പതിനൊന്ന് ലക്ഷം മാത്രമേ ഉള്ളൂ അടൂർ പ്രകാശിന്റെ അക്കൗണ്ടിൽ എം പി ഫണ്ടിൽ ചെലവഴിക്കാനായി. അവിടെയും തീരുന്നില്ല. അടുത്തതായി നമ്മൾ പോകുന്നു തിരുവനന്തപുരത്തേക്ക്. ശശി തരൂരിനെ കുറിച്ച് ഇതുവരെ പറഞ്ഞില്ല. ശശി തരൂർ പൂർണ്ണമായും ചെലവാക്കിയോ? ശശി തരൂരിന്റെ അക്കൗണ്ടിലും കിടക്കുന്നു നാല് ലക്ഷം കൂടി. അപ്പോഴും ശശി തരൂരല്ല ഒന്നാമൻ. ആ ഒന്നാമൻ ആരാണ് എന്നതിലേക്ക് നമ്മൾ എത്തുകയാണ്. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. അത് കോട്ടയത്തിന്റെ സ്വന്തം എം പി തോമസ് ചാഴികാടനാണ്. തോമസ് ചാഴികാടൻ, കേരള congress എമ്മിന്റെ തോമസ് ചാഴികാടന്റെ അക്കൗണ്ടിൽ ചെലവഴിക്കാത്ത തുക വെറും രണ്ട് ലക്ഷം രൂപയാണ്. പതിനേഴ് കോടിയിൽ രണ്ട് ലക്ഷം മാത്രമാണ് തോമസ് ചാഴികാടൻ ചെലവഴിക്കാതെ ഇട്ടിരിക്കുന്നത്. അതായത് പൂർണ്ണമായും വിനിയോഗിക്കാൻ, മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിഞ്ഞത്, ഏറെക്കുറെ ഏറ്റവും മുകളിലേക്ക് എത്താൻ കഴിഞ്ഞത് തോമസ് ചാഴികാടനാണ്. രണ്ട് ലക്ഷം രൂപ മാത്രമാണ് ബാക്കിയുള്ളത്. പതിനേഴ് കോടി അഞ്ച് വർഷം കൊണ്ട് ഈ എം പിമാരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഉണ്ടായിരുന്നു. അതിൽ അഞ്ച് കോടി വരെ ചെലവഴിക്കാതെ ഇട്ടിരിക്കുന്ന ആളുകൾ ഉള്ളപ്പോൾ വെറും രണ്ട് ലക്ഷം മാത്രമാണ് തോമസ് ചാഴികാടൻ ചെലവഴിക്കാതെ ഇട്ടിരിക്കുന്നത്. എം പിമാരുടെ പ്രവർത്തനം വിലയിരുത്തി വേണം നമ്മുടെ വോട്ട്. പാർലമെന്റിലേക്ക് അയക്കുമ്പോൾ അഞ്ചു വർഷം കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തോ? പാർലമെന്റിൽ കൃത്യമായി അവരുടെ ഹാജർ നിലയുണ്ടായിരുന്നോ? ജനങ്ങൾക്ക് വേണ്ടി ആ മണ്ഡലത്തിന് വേണ്ടി ചോദ്യങ്ങൾ ഉന്നയിച്ചോ? അതൊക്കെ പ്രധാനമാണ്. ആ കണക്ക് മനസ്സിലാക്കിയാണ് ജനങ്ങൾ ഇനി വിധി എഴുതാൻ പോകുന്നത്. ആ കണക്കുകളാണ് റിപ്പോർട്ടർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും. തിരികെ എത്താം മഹാഭാരത യുദ്ധത്തിലേക്ക് ഇടവേളയ്ക്ക് ശേഷം. Welcome back to Mahabharata യുദ്ധം. ഇത്തവണ പെണ്ണുങ്ങൾ തീരുമാനിക്കും ആര് ജയിക്കണമെന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തിയാൽ അതുകൊണ്ട് തന്നെ സർക്കാർ ജോലികളിൽ വനിതകൾക്ക് അൻപത് ശതമാനം സംവരണം ഏർപ്പെടുത്തുമെന്ന വാഗ്ദാനമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ അഞ്ച് മഹിളാ ന്യായ് ഗ്യാരണ്ടിയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്നത്. മഹാരാഷ്ട്രയിലെ ധൂലയിൽ മഹിളാ മേളയുടെ ഭാഗമായി നടന്ന റാലിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു രാഹുലിന്റെ പ്രഖ്യാപനം.
सबसे पहला और शायद सबसे जरूरी,
രാജ്യത്തെ സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിട്ട് വൻ വാഗ്ദാനങ്ങളാണ് കോൺഗ്രസിന്റെ മഹിളാ പ്രകടന പത്രികയിലുള്ളത്.
मैं एक आने वाली
നിർധനരായ സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ, സർക്കാർ ജോലികളിൽ അൻപത് ശതമാനം സംവരണം, സ്ത്രീകൾക്കായി ഹോസ്റ്റൽ, ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ എന്നിവർക്ക് ഇരട്ടി വേതനം എന്നിവയാണ് മഹിളാ ന്യായ് ഗ്യാരണ്ടി.
पांच ऐतिहासिक अनाउंसमेंट किए हैं। उसी महिला की आमदनी
സ്ത്രീകളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനും അവർക്കായി നിയമപോരാട്ടം നടത്താനും ഒരു നോഡൽ ഓഫീസറെ നിയമിക്കും. രാജ്യത്തെ എല്ലാ ജില്ലകളിലും വനിതകൾക്കായി സാവിത്രിബായ് ഫൂലെ ഹോസ്റ്റലുകൾ നിർമ്മിക്കുമെന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു.
एक लाख रुपए उसके बैंक अकाउंट में हर साल। दूसरा ऐतिहासिक।
സെൻസസ് ഇല്ലാതെ വനിതാ സംവരണം congress നടപ്പിലാക്കുമെന്നാണ് പ്രഖ്യാപനം.
एजेंसीज में
congress സർക്കാർ അധികാരത്തിൽ വന്നാൽ ഉടൻ സർവേയും സ്ത്രീകൾക്ക് സംവരണവും നൽകും. കർഷകർ, തൊഴിലാളികൾ, ചെറുകിട വ്യാപാരികൾ എന്നിവരുടെ വായ്പകൾ എഴുതിത്തള്ളുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.
हिंदुस्तान की हर गरीब महिला को, चाहे वो मजदूरी करे, खेती करे, छोटा जॉब करे, हर गरीब महिला को सीधे बैंक अकाउंट में हिंदुस्तान की सरकार साल के एक लाख रुपए देगी।
Election desk, reporter.